ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് എന്നെ കണ്ടില്ലെങ്കിൽ പത്താളുമായിട്ട് അങ്ങോട്ട് വന്നോളൂ. ഏ
ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല കേട്ടോ നിങ്ങൾ എന്നെ വണ്ടിയിലൊക്കെ കയറുന്നു.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
നിവിൻ ചേട്ടന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൂവീസിന്റെ ഡീറ്റെയിൽസ് രണ്ടുപേരും കൂടെ നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടി പോവാ അല്ലേ?
ഇനി ഇതങ്ങ് കൊഴുക്കും.
എന്തൊരു കഥ?
മലയാളി ഫ്രം ഇന്ത്യ കഥ ഞാൻ ഇപ്പൊ പറയടാ.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
എന്നിട്ട് തിയേറ്ററിൽ പോയിട്ട് ആൾക്കാർ കാണുന്നതിന് മുമ്പ് ഞാൻ കഥ നിനക്ക് പറഞ്ഞു.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
സിനിമയുടെ കഥ പറയുകയാണെങ്കിൽ മുപ്പത്തി ആറ് ദിവസം എന്ന് പറഞ്ഞ നൂറ്റി മുപ്പത്തി ആറ് ദിവസം ഷൂട്ട് ചെയ്യിപ്പിച്ച
ഞാൻ എന്തിനു ചോദിക്കണ്ട?
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ട് തടി വെച്ച അങ്ങനെയാണോ ഇനി?
അങ്ങനെയാണ് നമ്മൾ പുറത്ത് പറയുന്നത്.
താൻ എന്നെ ഇൻസൾട്ട് ചെയ്തു.
അതെ.
അതുപോലെ ഡ്രൈവർ വണ്ടിക്കാരി മാത്രം നോക്കിയാൽ മതി, വണ്ടിയുടെ ചക്രം മാത്രം പിടിക്കുക.
കഥാപാത്രങ്ങളുടെ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടി സംവിധായകൻ പറഞ്ഞപ്പോൾ.
അതെ അതെ, ഞാൻ പറഞ്ഞപ്പോ അതല്ലേ അതല്ലേ
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇത് ശരിക്കും എവിടെ നടക്കുന്ന സ്റ്റോറി? കേരളത്തിൽ തന്നെയാണോ? ഇപ്പൊ ഈ സിനിമയുടെ പേര് കണ്ടിട്ട് ആൾക്കാർക്ക്
മേടിച്ചോ. Best of luck. Oh thank you.
ചിലപ്പോ കൺഫ്യൂഷൻ വന്നു എന്ന് വരാം. ഒരു മലയാളി ഫ്രം ഇന്ത്യ അല്ല, അത്
മലയാളി കൺഫ്യൂഷൻ തോന്നിയത്
ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
എവിടെ നടക്കുന്ന സ്റ്റോറി? കേരളത്തിലാണോ അബ്രോഡാണോ?
നടക്കണ പോലെ
ഏതാ
പഞ്ചാബിൽ നടക്കണ പോലെ എനിക്ക് തോന്നിയോ?
ഞാനത് ചോദിക്കരുതായിരുന്നു.
വിദേശ രാജ്യങ്ങളിലൊക്കെ വെച്ചിട്ട് ഷൂട്ട് ചെയ്യണ അല്ലെങ്കിൽ ഒരു പ്രവാസിയുടെ കഥ എങ്ങനെ ആയിരിക്കും?
നീ കൃഷ്ണ സോങ് കണ്ടിരുന്നോ?
ഇല്ല.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ.
വണ്ടി നിർത്തിയടാ.
ഞാൻ ഈ സിനിമയുടെ കാര്യത്തിൽ കുറച്ചിതാ, പക്ഷെ നീ ചേട്ടൻ എല്ലാ പടങ്ങളും ഞാൻ കാണാറുണ്ട്.
ആ മതി മതി. സാലെ കുത്തെ കമീനെ ഉല്ലുക്ക പട്ടെ കുത്തെ ബച്ചെ കളിയാക്കുന്നടാ ബേവക്കൂഫ്.
ഞങ്ങളെ ചൊറിഞ്ഞ ഞങ്ങളും ചൊറിയും.
ഇത്തിരി സൂക്ഷിക്കേണ്ട ഒരു ഏരിയ ആണ് ഇവിടെ എപ്പോഴും.
ഞങ്ങളവിടെ പറന്നിട്ട് പോവാറ്.
ഇവിടെ ഇവിടെ പറഞ്ഞ ചിലപ്പോ
അല്ല, ഞങ്ങള് ബൈക്കിൽ വരുന്ന സമയത്ത്
ആ ബൈക്കാ
ഞങ്ങ എനിക്ക് മൂന്നാല് സൂപ്പർ ബൈക്ക് ഞാനേ വണ്ടി പറഞ്ഞല്ലേ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ സൂപ്പർ ബൈക്ക് ഏതൊക്കെയുണ്ട് നിന്റെ?
കൊറേ ഉണ്ട് കയ്യിലേ.
എന്റെ G S thousand two hundred, Panigale nine five nine, Ninja thousand.
മുഴുവനായിട്ട് അങ്ങോട്ട് എണ്ണി നോക്കിയിട്ടില്ല, അതുകൊണ്ട് എത്രയുണ്ടെന്ന് അറിയില്ല.
പവർ ഇവിടെ പ്രശ്നം.
മുന്നേ മച്ചാനെ പയ്യപ്പോ
ബ്രോ, നിങ്ങൾ I seven use ചെയ്യണല്ലേ?
I സെവനൊക്കെ ഒരു നാൽപ്പത് കിലോമീറ്റർ പെർ അവറിൽ പോകാറുള്ളൂ
ബ്രോ.
എനിക്കില്ല.
നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വണ്ടി ബ്രാൻഡ് ഏതാ? ബി എം ഡബ്ല്യു തന്നെ?
എനിക്കങ്ങനെ വണ്ടി ഭ്രാന്തില്ല.
വണ്ടി ബ്രാൻഡില്ലേ?
എന്തോ ഒരു വശക്കേടില്ലേ.
പുള്ളി നല്ലൊരു ബി എം ഡബ്ല്യു ഭ്രാന്തനാണ്. അതേപോലെ തന്നെ സെവൻ സീരീസ് ഒക്കെ ഉണ്ട് പുള്ളിയുടെ കയ്യില്.
അതെ. ആ
നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വണ്ടി ബ്രാൻഡ് ഏതാ? ബി എം ഡബ്ല്യു തന്നെ?
എനിക്കങ്ങനെ വണ്ടി ഭ്രാന്തില്ല.
ചോദിച്ചു വാങ്ങിച്ചു പോവാ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.